ഏത് സിറ്റുവേഷനിലാണ് നമ്മളൊക്കെ മരണപ്പെട്ടു പോവുക എന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. ഈ ഒരു മരണം തന്നെ നിങ്ങൾ കണ്ടില്ലേ? ആ ഒരു മനുഷ്യൻ എങ്ങനെയാണ് മരണപ്പെട്ടത്? ഒരു സിനിമാ പാട്ട് വൈറലാക്കിക്കൊണ്ടാണ് ആ മനുഷ്യൻ ഇന്ന് മരണപ്പെട്ടു പോയത്. സുബ്ഹാനല്ലാഹ്, പടച്ചറബ് പുറത്തു കൊടുക്കട്ടെ. ഒരു ഭാഗത്ത് തട്ടമിട്ട മുസ്ലിം പെൺകുട്ടികളുടെ ഓണാഘോഷവുമായി ബന്ധപ്പെട്ടുള്ള തക്കിട തരികിട പരിപാടികൾ. ജുനൈസ് എങ്ങനെയാണ് മരണപ്പെട്ടത് എന്നൊക്കെ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകും. എന്നാലും നമ്മളും കൂടി അത് ലൈവായി നിങ്ങൾ കാണിച്ചു തരികയാണ്. മരണത്തിൻ്റെയും ജീവിതത്തിൻ്റെയും ഇടയിലെ ഒരു മനുഷ്യനെയാണ് ലൈവായിട്ട് പടച്ചറബ് നിങ്ങൾക്ക് കാണിച്ചു തന്നിരിക്കുന്നത്. ഒരു മനുഷ്യൻ മരണത്തിന് മുമ്പും മരണത്തിന് ശേഷവും സെക്കൻഡുകൾക്ക് മുമ്പ് വരെ ഊർജസ്വലനായി സഹപ്രവർത്തകരോടൊപ്പം നൃത്തച്ചുവടുകൾ വെച്ച ജുനൈസ് പൊടുന്നനെ സ്റ്റേജിൽ കുഴഞ്ഞു വീഴുകയാണ്. ഈ ഒരു മനുഷ്യൻ സെക്കൻഡുകൾ കൊണ്ട് മരണപ്പെടാൻ പോവുകയാണെന്ന് ആരെങ്കിലും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവുമോ? ഈ ഒരു നിമിഷമാണ് ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെയും ഇടയിൽ നമുക്ക് പടച്ചറബ് തരുന്ന ഒരു സമയം. ആ സമയം നമ്മൾ പരമാവധി മുതലെടുക്കണം. ഇതുപോലെയല്ല. പേടിക്കണം പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ എങ്ങനെയാണ് മരണപ്പെട്ടു പോവുക എന്ന് നമുക്കൊന്നും പറയാൻ പറ്റില്ല. സിനിമാ പാട്ടും വെച്ച് തകർപ്പൻ നൃത്തം ചവിട്ടിയ ഒരു മനുഷ്യനാണ് പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരണപ്പെട്ടു പോകുന്നത്. ആണും പെണ്ണും ചേർന്ന് ഒന്നിച്ചുള്ള ഒരു നൃത്ത പരിപാടി, ആർത്ത് അട്ടഹസിച്ചുള്ള ആഘോഷം. അതിനിടയിൽ ഈ ഒരു മനുഷ്യൻ കുഴഞ്ഞു വീഴുകയാണ്. കൂടെയുള്ളവരൊക്കെ വിചാരിച്ചു പുതിയ എന്തെങ്കിലും ഐറ്റംസ് ആയിരിക്കുമെന്ന്. അതുകൊണ്ട് തന്നെ ആരും തിരിഞ്ഞു നോക്കിയില്ല. പിന്നെ എഴുന്നേൽക്കാതിരുന്നപ്പോഴാണ് ഈ ഒരു മനുഷ്യനെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല, മരണപ്പെട്ടു. മരണത്തിൻ്റെ അതിഭയാനകരമായൊരവസ്ഥയാണിത്. അത് നമുക്ക് ലൈവിൽ പടച്ചറബ് കാണിച്ചു തന്നിരിക്കുകയാണ്. ഇത് ഏതാണ് മാസം? നിങ്ങൾ എന്താണ് ഈ കാണിച്ചത്? ഒരുപാട് ഉസ്താദുമാരും പണ്ഡിതന്മാരും തൊണ്ട പൊട്ടും വിധം പറഞ്ഞു തന്നിട്ടും മനസ്സിലാവാതെ പോയല്ലോ മോമിനിങ്ങളെ. നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയല്ലേ ഇത് പറഞ്ഞത്? നമ്മുടെയൊക്കെ ദുനിയാവും ആഹിറവും നന്നാവണം. ഈ സംഭവം നടന്നിരിക്കുന്നത് തിങ്കളാഴ്ച ഉച്ചക്കാണ്. ഞാനിത് നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്, നമ്മൾ പലതരത്തിലുള്ള മരണവാർത്തകൾ നിങ്ങളുടെ മുന്നിലെത്തിച്ചിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ ഏറെ ശ്രദ്ധിക്കേണ്ട ഒരു മരണമാണ് ഇതുപോലുള്ള മരണം. തിങ്കളാഴ്ച ഉച്ചക്ക് മൂന്ന് മുപ്പതോടെയാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ശങ്കരനാരായണൻ തമ്പി ലോഞ്ചിൽ ജീവനക്കാരുടെ കലാപരിപാടികൾ നടക്കുമ്പോഴായിരുന്നു ഈ ഒരു അതിദാരുണമായ സംഭവമുണ്ടാകുന്നത്. സ്റ്റേജിൽ തകർത്ത് നൃത്തം അവതരിപ്പിക്കുന്നതിനിടെ ജുനൈസ് എന്ന നാൽപ്പത്താറ് വയസ്സുകാരൻ കുഴഞ്ഞു വീണു പോവുകയാണ്. ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പതിനാല് വർഷമായി ജുനൈസ് നിയമസഭയിൽ ജോലി ചെയ്തു വരുന്നത്. വയനാട് സുൽത്താൻ ബത്തേരി കാർത്തിക ഹൗസിംഗ് കോളനി വായിൽ ഹൗസിൽ പരേതനായ കുഞ്ഞബ്ദുള്ളയുടെയും ആയിഷയുടെയും മകനാണ് വി ജുനൈസ് അബ്ദുള്ള. നാൽപ്പത്തിയാറ് വയസ്സ്, മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യണം. ആരും മുഷിപ്പ് തോന്നരുത്. മരണപ്പെട്ടവരാണ്. നമ്മൾ ഇതുപോലുള്ള മരണവാർത്തകൾ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് ദുആ ലഭിക്കുവാനാണ്, പിന്നെ മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും. എനിക്കും നിങ്ങൾക്കും അറിയാത്ത ഒരുപാട് മരണപ്പെട്ടവരുടെ വാർത്തകൾ നിങ്ങളുടെ മുന്നിലെത്തിച്ചിട്ടുണ്ട്. നിങ്ങളൊക്കെ അവർക്ക് വേണ്ടി ദുആ ചെയ്തിട്ടുമുണ്ട്. വേറെ ഏറെ ഒരു വേദനിപ്പിക്കുന്ന മരണവാർത്തയാണ് ഈ ഒരു പൊന്നുമോൻ്റെ മരണം. ഇന്നേറെ സങ്കടപ്പെടുത്തിയത് ഈ ഒരു മരണം തന്നെയാണ്. പ്ലസ് ടു വിദ്യാർത്ഥിയായ ആര്യൻ തൊടി സ്വദേശി ഹനീൻ അഷ്റഫ് പതിനെട്ട് വയസ്സ് മരണപ്പെട്ടിരിക്കുകയാണ്. അതും അതിദാരുണമായി. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കളൊക്കെ അപകടത്തിലും അബദ്ധത്തിലും മരണപ്പെട്ടു പോവുകയാണ്. എല്ലാവരും മക്കൾക്ക് വേണ്ടി, ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്തോ, പടച്ചറബ് കാക്കും. പടച്ചറബിൻ്റെ ഒരു സംരക്ഷണ വലയം അവരിലുണ്ടാകും. വാഹനാപകടമായിരുന്നു. കണ്ടു നിൽക്കാൻ പറ്റാത്ത കാഴ്ച, കണ്ടു നിന്നവരുടെയൊക്കെ കണ്ണു മൂടിപ്പോയ ആ ഒരു കാഴ്ച. മലപ്പുറം എടവണ്ണയിലായിരുന്നു സംഭവം. കൂട്ടുകാരോടൊപ്പം ബൈക്കിൽ യാത്ര ചെയ്യുകയായിരുന്നു ഈ പൊന്നുമോൻ. തൊട്ടു മുമ്പിലുണ്ടായിരുന്ന വാഹനം പെട്ടെന്ന് ബ്രേക്ക് ചെയ്യുകയായിരുന്നു. ബ്രേക്ക് ചെയ്തതോടെ മരണത്തിൻ്റെ രൂപത്തിൽ ഈ ബൈക്കിൻ്റെ സഡൻ ബ്രേക്കും ചെയ്യുകയായിരുന്നു. സുബ്ഹാനല്ലാഹ്, ഇതോടെ അവിടെ സംഭവിച്ച ആ ഒരു രംഗം, പിൻസീറ്റിലിരുന്ന ഈ പാവം പൊന്നുമോൻ റോഡിലേക്ക് തെറിച്ച് വീഴുകയായിരുന്നു. ഇതേ അനുഭവം എനിക്കുമുണ്ടായിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ. പടച്ചറബിൻ്റെ കാരുണ്യം കൊണ്ട് രക്ഷപ്പെട്ടതാണ്. ഒരു ടിപ്പർ ലോറിയുടെ അടിയിൽ നിന്നാണ് ഞാൻ എഴുന്നേറ്റ് വന്നത്. ചെറിയ പരിക്കുകൾ ഇപ്പോഴുമുണ്ട്. പടച്ചറബിൻ്റെ വിളി വന്നില്ല എന്ന് തന്നെ വേണം പറയാൻ. പടച്ചറബിൻ്റെ ഖളാആണ് മരണം. അതിനെ നമുക്കൊരിക്കലും തടയിടാൻ കഴിയില്ല. അപ്പോൾ പടച്ചറബ് വിളിക്കുന്നതിന് മുന്നേ നമ്മൾ റെഡിയാവണം. എന്തിന്, എവിടേക്ക്? അങ്ങ് ഖബറിലേക്ക് പോവാൻ. വിളി വരുന്നത് വരെ കാത്തു നിൽക്കാൻ സമയമില്ല. കണ്ടില്ലേ നേരത്തെ ഒരു മരണം? പിൻസീറ്റിലിരുന്ന ഹനീൻ തെറിച്ച് വീണ് ചെന്നത് എതിർദിശയിൽ നിന്നും പാഞ്ഞു കുതിച്ചു വരുന്ന ഒരു ടിപ്പർ ലോറിയുടെ അടിയിലായിരുന്നു. കയറിയിറങ്ങുകയായിരുന്നു. സുബ്ഹാനല്ലാഹ്.
പടച്ച റബ്ബേ, ഇതുപോലുള്ള അപകട മരണത്തിൽ നിന്നും എല്ലാവരെയും നീ കാക്കണേ റബ്ബേ. കീറി മുറിഞ്ഞുള്ള പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന വിധത്തിലുള്ള മരണങ്ങളെ തൊട്ട് എല്ലാവരെയും കാക്കണേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. പടച്ച റബ്ബേ, മരണപ്പെട്ടുപോയവരുടെ ഖബർ നീ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണേ റബ്ബേ. നല്ലൊരു മാസമാണ് റബ്ബേ മരണപ്പെട്ടിരിക്കുന്നത്. ഹബീബായ തങ്ങളുടെ പൊരുത്തം ഈ മരണപ്പെട്ടവർക്ക് കൊടുക്കണേ റബ്ബേ. അവർ ഈ ജീവിതത്തിൽ ചെയ്തു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്തു കൊടുക്കണേ റബ്ബേ. മഗ്ഫിറത്തും മർഹമത്തും നീ കൊടുക്കണേ റബ്ബേ. കുടുംബത്തിന് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള പെട്ടെന്നുള്ള അപകട മരണത്തിൽ നിന്നും നമ്മളെയൊക്കെ കാക്കണേ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ കാക്കണേ റബ്ബേ. ഈ മരണപ്പെട്ടു പോയ പൊന്നുമോൻ്റെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, മരണം വരെ നമ്മുടെ കൽബിൽ ഈമാൻ നിലനിർത്തി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ഇവരിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക. ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
صلى الله عليه وسلم. ربنا ارحمنا جميعا لجميع الصالحات. صلى الله على محمد صلى الله عليه وسلم.